ഹലോ കൂട്ടുകാരെ, എല്ലാവരും ചെയ്യുന്നത് കണ്ടിട്ട് ഏറെ പ്രതീക്ഷയോടെ ആഗ്രഹത്തോടും കൂടി ഒരു 2 സെറ്റ് തേനീച്ചനെ വാങ്ങി.
ഞാൻ ഈച്ച വെട്ടി
തേനീച്ചേൻ്റെ 4 കുത്ത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ പണി എനിക്ക് പറ്റില്ലെന്ന് മനസ്സിലായി. അന്നേരം ഇനിയിപ്പോൾ റാണീനെ
ചാച്ചനെ അറിയാൻ
അത് നമുക്ക് പപ്പേനെ തന്നെ പറഞ്ഞു.
സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ഇതാ ജേസൻ ചേട്ടൻ വന്നിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരനാണ്, നല്ല തേനീച്ച കർഷകനാണ്. 100ഓളം തേനീച്ചപ്പെട്ടി ഉണ്ട്. അത് ഇന്ന് നല്ല വരുമാന മാർഗമായിട്ട് തേനീച്ച കൃഷിയിലുള്ള ആളാണ്. അന്നേരം ശരിക്ക് തേനീച്ച കൃഷിയെക്കുറിച്ച് അറിയാവുന്ന ആളാണേ. അന്നേരം കുറേയൊക്കെ നമുക്ക് പറഞ്ഞും തരുന്നുണ്ട്. അതായത് ഒന്നുകൂടെ പരീക്ഷിച്ച് നോക്കാം നമുക്ക് പറ്റുന്ന പണിയാണോ എന്ന്.
എടുത്തു റാണിയുടെ വീട്ടിൽ വെച്ചോട്ടെ. എടുത്ത് റാണിയുടെ വീട്ടിൽ നിന്ന് എന്തിനാ അവിടെ ശല്യം ചെയ്യുന്നു?
റാണീനെ എങ്ങനെ മനസ്സിലാവുന്നേ?
റാണി ഉണ്ടാക്കുന്നത് വീട്ടിൽ കുഞ്ഞാവുണ്ട്, പെണ്ണുങ്ങൾ പെറ്റ് കിടപ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ടോ?
ഓ, അങ്ങനെ.
നമുക്ക് അങ്ങനെ വെക്കാമല്ലോ. ഇതിനകത്ത് കുഞ്ഞാവയുണ്ട്. കുഞ്ഞാവയാണ് ഇതിനകത്ത് റാണിയുണ്ട്. ടീച്ചർ മോട്ടർ എടുത്തു ഭയങ്കരമായിട്ട് കുത്തുന്ന ഈച്ച സ്ത്രീകൾ ഇട്ടുകൊണ്ട് പറയുന്നുണ്ട്.
റാണിയുണ്ട്.
റാണീൻ്റെ മുട്ട
ഓ,
അത് വിരിഞ്ഞിറങ്ങി.
ഒരു കാര്യം പിടി ക്ലാസ് ചേച്ചി എടുക്കട്ടെ. ഞാനിപ്പോൾ
അതെ, ചേച്ചിയുടെ വക ക്ലാസ്.
ഇങ്ങോട്ട് വയ്ക്കട്ടെ, ഇവിടെ വെച്ച് മുറിക്ക്. പിന്നെ ബ്ലേഡെടുത്തില്ല.
ഈ തേനീച്ച ഭയങ്കര കൊത്തായതുകൊണ്ടാണ് കേട്ടോ ഈ പുകയിടുന്നത്. ഭയങ്കര കൊത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര കൊത്തിന്റെ ആശാന്മാരാണ് ഇവർ.
കൊത്തിക്കൊണ്ട്
പുകയൊന്നും ഇട്ടില്ലെങ്കിൽ അടുക്കാൻ പറ്റില്ല. എനിക്കിട്ട് കഴിഞ്ഞ ദിവസം ഒരു 5-6 കൊത്ത് കിട്ടി. അതോടെയാണ് ഞാൻ ഈ ശ്രമം ഉപേക്ഷിച്ചത്.
അടിച്ചോണ്ടിരുന്ന ബ്ലേഡ് എടുക്കാൻ പറഞ്ഞാൽ പിന്നെ അന്നേരം
ഇതെന്താ അടിക്കുമ്പോൾ ഇത് മയങ്ങുമോ?
അടിക്കുമ്പോൾ പിന്നെ പുകച്ച് ബോധം പറ്റില്ല.
പുക വരുന്നേ, പുകയിട്ട് പോവില്ലേ? ഓഹ്, മൂത്ത് ഉണങ്ങി അടയാ. അതെന്താ വിരിഞ്ഞു പോയോ? കൈ പിടിച്ചപ്പോൾ പോയതാ.
ഇതിപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്?
ഇത് റാണിസെല്ല് മുറിച്ചെടുക്കും.
അടുത്ത കുട്ടി വെക്കാനോ?
ആ പൊങ്ങിയിരിക്കുന്നതാണ് റാണി സെല്ല്.
ഇതാണ് റാണി സെല്ല്.
റാണിയുടെ മുട്ട.
ഒരെണ്ണത്തിൽ എത്ര എണ്ണം ഉണ്ടാവും?
എത്ര കാണും കാണാം.
അത് ഈച്ചയ്ക്ക് തോന്നുന്ന ദിവസമാണ്.
ചിലപ്പോൾ ഒരെണ്ണം കാണും, ചിലപ്പോൾ രണ്ടെണ്ണം കാണും, ചിലപ്പോൾ 10 എണ്ണം വരെയൊക്കെ കാണും.
ഒരു കൂട്ടിൽ ഒരു റാണിയല്ലേ പറ്റുള്ളൂ.
ഇത് ഒരെണ്ണം ഇതിന് കൊടുക്കുള്ളൂ.
അപ്പോൾ ബാക്കിയുള്ളതിനോ?
ബാക്കിയുള്ളതിനെ ആവശ്യമുള്ള പെട്ടിക്ക് കൊടുക്കാം. ഇവിടെ പെട്ടിയില്ലാത്തത് കൊണ്ട് കൊടുക്കാൻ സ്ഥലമില്ല. ഇല്ലേ?
അത് കയ്യെ കുത്തുന്നു.
കയ്യിലെ കൊത്തി കറങ്ങുന്നുണ്ടോ?
ഭയങ്കര കൊത്തുന്ന ഈച്ചയാന്നൊക്കെ പറയിപ്പിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പുകയടിക്കുന്നതെന്നൊക്കെ.
ഉം.
ഇത് സുഖമായിട്ടുണ്ടോ?
വല്ലാത്തൊരു.
ഈ മഞ്ഞ നിർത്തി വെച്ചിട്ട് അകത്ത് കുഴിച്ച് വെച്ചിരിക്കുന്നത് പൂമ്പൊടി.
ഉം.
ഇത് ലാർവ വെള്ളം നിർത്തി കണ്ടോ?
ഉം, ഉം. ഉം. ഓ, ഇതിൽ കൂടെ നോക്കുമ്പോൾ കറക്റ്റ് കാണാം.
ഈ വെച്ചേക്കുന്നതാണ് ഇറക്കണ്ടേ?
ആ, അതിൻ്റെ അകത്ത് കുഞ്ഞിപ്പോൾ എടുത്തുകൊണ്ട് വരുമ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ അകത്ത് കുഞ്ഞും തള്ളയും മുട്ട ഇട്ടിട്ടുണ്ട്.
ഉം.
ഇത് റാണി ഇട്ട. എൻ്റെ കാലയിൽ ഇവിടെ ആ സമയത്ത് പിടിച്ചു. എനിക്ക് മേലെ കൂടെ പറ്റില്ല.
തേനടയാ?
അല്ലടി തന്നെ തേനതാ നേരെ വെച്ചിരിക്കുന്ന തേൻ്റെ. ഇത് നമ്മളിപ്പോൾ ഇതിൽ നിന്ന് ഇതല്ലേ ഇപ്പോൾ പൊക്കിയത്?
ആ, അപ്പോൾ അടിയിലല്ലേ
ഇതിൻ്റെ അടപ്പ് ഇതല്ലേ ഇതിൻ്റെ അടപ്പ്?
ഇത് ഡബിളാണല്ലോ. ഇതെങ്ങനെ കൊടുത്തു? ഡബിളായിട്ട് കെട്ടിയതുകൊണ്ട്.
ആ, ഡബിളടിച്ച് ഈ കൊച്ചിനിത് കാണിച്ചു കൊടുക്കാം. സൂം ചെയ്ത്, നേരത്തെ സൂം ചെയ്തല്ലോ.
ഈ പൊത്തിൻ്റെ ഉള്ളിൽ കൂടെ പൊത്ത് കാണാവോ?
ഉം.
പൊത്തിൻ്റെ ഉള്ളിൽ, ആ പൊത്തിൻ്റെ ഉള്ളിലൊരു ചെറിയ നൂല്, വൈറ്റ് നിറത്തിലൊരു നൂല് പോലെ ഒരു വൈറ്റ് കണ്ടോ?
നൂല് പോലെ
ആ ആ
എല്ലാത്തിനും കണ്ടോ? എന്താ കാണുന്നത്? ഒരു നൂല് മുറിച്ച് വെച്ചേക്കുന്ന പോലെ
ആ
വൈറ്റ് നിറത്തിൽ കണ്ടോ?
ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇവിടുന്ന് കാണിക്കാം.
വെട്ടമില്ല.
താഴെ വശത്തേക്ക് നോക്കി,
ആ
എന്താണ് എല്ലാത്തിൻ്റെ അകത്തും കണ്ടോ? ഒരേ മുട്ട കണ്ടോ?
ആ
പേൻ്റെ ഈരിൻ്റെ ചെറിയ ഈരിൻ്റെ മുട്ട പോലെ മുട്ട.
ആ
അതാണ് തേനീച്ചയുടെ ഈ ഈച്ച ഉണ്ടാകുന്ന ലാർവ കണ്ടോ? ഇതുകൊണ്ട് ഇതിൻ്റെ അകത്തെല്ലാം മുട്ട ഇട്ട് വെച്ചേക്കുവാണ്. ആരായിട്ട്? റാണി ഈച്ച. ഇപ്പം നേരത്തെ തുറന്ന പാടെ ഇതിനകത്ത് റാണി ഉണ്ടെന്ന് കണ്ടുപിടിച്ചതാണ്.
ആ ആ.
ആ മുട്ട കണ്ടോണ്ടാ ആ തേൻ വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഇത് തേങ്ങയിൽ വെച്ചിരിക്കുന്നത്.
ഇപ്പം ഇതെടുക്കാനായതാ?
ഇവൻ എടുക്കാനായില്ല. എടുക്കാന്ന് വെച്ചാൽ ഇപ്പോൾ സീസൺ അല്ലല്ലോ, ഓഫ് സീസൺ അല്ലേ.
ആ.
കഴിഞ്ഞ കൊല്ലത്തെ ഇരിക്കുന്ന
ഇതിന് ഫുഡല്ലേ നിങ്ങൾ ഫുഡ് കൊടുക്കുന്നില്ലല്ലോ. ഇപ്പം എന്തെങ്കിലും ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നോ?
ഇല്ല, ഇടയ്ക്ക് പഞ്ചസാര ഇറക്കി കൊടുക്കും തോന്നുന്നു.
കൊടുത്തായിരുന്നോ?
ഇപ്പം കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടില്ല.
കൊടുക്കുന്നില്ലായിരിക്കും. കൊടുക്കുന്നില്ലാത്തതുകൊണ്ടായിരിക്കണം നിങ്ങൾ കൊണ്ട് വെച്ചായിരിക്കാം എന്ന് വിചാരിക്കാം.
ആ സെല്ല് കൊടുത്തില്ല കേട്ടല്ലേ.
അതിലൊറ്റ സെല്ല് വിരിയാനായ സെല്ല് അതാണ് റോയൽ ജെല്ലി എന്ന് കേട്ടിട്ടുണ്ടോ? Royal jelly.
ഉം ഉം.
ഈ റാണിയുടെ ആ നൂല് പോലത്തെ കണ്ട മുട്ട, അതിൽ നിന്ന് ഒരു മുട്ട എടുത്ത് ഈ ഇങ്ങനെ വെച്ചാൽ ഇത് റാണിയായി തീരും. റാണി തീരാൻ തന്നെ അതിൻ്റെ റാണിക്ക് കുടിക്കുന്ന ഫുഡിൻ്റെ പ്രത്യേകത, റാണിക്ക് കൊടുക്കുന്ന ഫുഡാണ് ഇതിൻ്റെ അകത്ത് അടിയിലിരിക്കുന്ന സാധനം.
ഉം.
ഒരു കണ്ട അവിടെയല്ല, ഇതിൻ്റെ അകത്തൊരു ഉണ്ടോ ഒരു കുഴമ്പ് പോലത്തെ കണ്ടോ?
ഞെക്കേൻ്റെ അകത്ത്
ഉം ഉം.
ആ കുഴമ്പ് പോലത്തെ സാധനമാണ് റാണി കഴിക്കുന്നത്. റാണി അത് മാത്രമേ കഴിക്കുള്ളൂ.
ആ. ഉം ഉം.
റാണി അത് കഴിക്കുന്നതുകൊണ്ടാണ് റാണിയാവുന്നത്.
ഉം.
അല്ലെങ്കിൽ സാധാരണ ഈച്ചയായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ.
ഉം.
റാണിയുടെ ആയുസ് ഇങ്ങനെ ഒരെണ്ണം അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്.
മഴ
ആ.
എന്തിനാ അതിൻ്റെ അകത്ത് വെച്ചതെന്ന് വെച്ചാൽ റാണി ഉണ്ടാകാൻ വേണ്ടി.
ഇതിൽ റാണി ഇല്ലല്ലോ അല്ലേ?
ഇല്ല,
അപ്പോൾ ഒന്നിൽ കൂടുതൽ റാണി വിരിഞ്ഞ എന്ത് ചെയ്യും?
അങ്ങോട്ട് കൊണ്ട് വിരിഞ്ഞിറങ്ങും.
എടി ഒരെണ്ണല്ലേ വെച്ചുള്ളൂ. ഒന്നിൽ കൂടുതൽ വിരിയാണ്ടിരിക്കാൻ വേണ്ടിയല്ലേ ഒരെണ്ണം വെച്ച് കൊടുത്തേ. നിന്നെ ഈച്ച ഒത്തുമാർക്ക് ഈച്ച വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാത്തിനും പിരിഞ്ഞു പോകും.
അങ്ങനല്ല, നോർമലി നമ്മളിപ്പം മാറ്റി കൊടുത്തില്ലെങ്കിലോ?
നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഇതിൽ
ഇപ്പം പിരിഞ്ഞു പോകും. ഇപ്പം അതെല്ലാം കൂടെ ഒന്നിച്ച് വിരിഞ്ഞിറങ്ങിയാൽ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ
കുറേ ഈച്ചയും ഒരു റാണിയും കൂടെ പറന്നു പോകും.
ഒരു റാണി ഇങ്ങനെ പറന്നു പോകും.
ആ
പറഞ്ഞുതരാം.
ബാക്കിയുള്ള റാണീനെ അവർ
ഇതാദ്യം വിരിഞ്ഞിറങ്ങിയെന്ന് വിചാരിച്ചോ, ഇവർ കുറേ ഈച്ചേനും കൂട്ടി പറന്ന് അവിടെ മറക്കാൻ പോയിരുന്ന അവർ പറന്ന് പുറത്തേ പോകും.
ആ.
ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇവർ വിരിഞ്ഞെന്ന് വെച്ചോ, ഇവരും പറന്നു പോകും.
ഉം.
അങ്ങനെ വിരിയുന്നവർ വിരിയുന്നവർ കൂടി വിട്ട് പോയിക്കൊണ്ടേയിരിക്കും.
ഉം ഉം.
അപ്പോൾ നമ്മുടെ കൂട് നശിച്ചു പോകും. അത് നമുക്ക് എണ്ണ ഇല്ലാതെ പോകും.
ആ.
അതുകൊണ്ടാണ് ഇങ്ങനെ സെല്ല് മുറിച്ച് മാറ്റുന്നത്. നമ്മുടെ ഇതെന്തെങ്കിലും എടുത്തേ, അതെടുത്ത് ഉറുമ്പ് ഒഴിവാണ്ട് ഞാൻ കട്ടിലൊക്കെ ഞാൻ കെട്ടിക്കൊടുക്കും. ഇപ്പം തന്നെ കൂനൻ ഓൾറെഡിയാണ് കമിഴ്ത്തി വയ്ക്കുക. അത് പാത്രത്തിലിട്ടേ ബ്ലേഡ്.
ഇങ്ങോട്ടേ കൊണ്ടുപോയി പിന്നെ
മഴ പെയ്യാൻ പോണു.
ഈ പാത്രം എടുത്ത് പിള്ളേരിങ്ങോട്ട്
റബ്ബർ വെട്ടിട്ടുണ്ടെന്നോ?
ഉണ്ടെന്നേ, ഇവിടെയല്ല മലയ്ക്ക് വാ.
മലയ്ക്കാണോ?
അതാ സങ്കടം. 10 ഷീറ്റ് 11 ഷീറ്റ് ഇടുന്നതാ.
ആ.
11 ഷീറ്റ് വെള്ളത്തിൽ കൂടെ വിടുവോ?
മഴയൊന്നും പെയ്യില്ലായിരുന്നു, തോളിപ്പോലായിരിക്കും, പേടിപ്പിക്കുന്നതായിരിക്കും മഴ. ന്യൂനമർദ്ദം മാറിയില്ല ഇതുവരെ.
ഇന്ന് പുതിയത് തുടങ്ങിയതല്ലേ?
ഇന്ന് തുടങ്ങിയോ?
അയ്യോ,
ഓ,
ഓ, എന്നും ഇത് തന്നെയാണോ പണി മനുഷ്യനെ കൊണ്ടൊരു?
ചിറ്റപ്പൻ പോയിട്ട് പേരപ്പൻ വന്നു. ഇങ്ങനെ ശരിയാക്കാണ്ട് ഇങ്ങനെ മുറിച്ച് സെപ്പറേറ്റ് ആക്കി. നിനക്ക് സാധനം എന്താ റോയൽ ജെല്ലി എന്തി?
അതാണ്
അത് വേണമായിരുന്നോ?
എൻ്റെ അടി
ഇന്നലെ മുറിച്ച് വെച്ച സെല്ല് കണ്ടോ?
ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാമിന് 100 രൂപ വിലയുള്ള സാധനം ഇത്.
ആ,
എന്നിട്ട് നീ വേണമായിരുന്നോന്നാ പറഞ്ഞു. ഇതിൻ്റെ കാര്യം ഞാൻ അപൂർവമായിട്ട് കിട്ടുന്ന സിദ്ധ ഔഷധമാണിത്.
നമുക്ക് തിന്നാൻ പറ്റുമോ?
ശേ, നീ റാണിയായി തീരും ഇത് കഴിച്ചാൽ. നമുക്ക് തിന്നാൻ പറ്റുമെന്ന് ഇതേടി ഞാൻ എടുത്തോണ്ടിരിക്കുന്നു. ഇതിന് വേണ്ടിയിട്ട് ആൾക്കാർ എന്തുമാത്രം ആൾക്കാർ കഷ്ടപ്പെട്ട് ഈച്ച വളർത്തുന്ന നിനക്കറിയാമോ? ഇതൊക്കെ തുള്ളി ഒരു ഈർക്കളി പോലത്തെ നിന്നോണ്ട് തൊട്ട് നിന്റെ നാക്കെ വെച്ചേരാൻ
അതാ നിൽക്കലുണ്ട് പുറകിൽ.
ഒരു ഈർക്കളി ഒരു കമ്പെടുത്തിട്ട് വാ.
അതാ കണ്ട പുറകിൽ നിൽപ്പുണ്ട്.
അല്ല, അത് അവളെ നാക്കെ വെച്ച് കൊടുക്കാനാ, ചൂലല്ലേ.
ചൂടിൻ്റെ ഇരിക്കില്ല.
ഒരു കമ്പ് പിടിച്ചോട്ടു, ഒരു ഇലയുടെ ഞെട്ട് പിടിച്ചോട്ടോ. അവൾക്ക് മരുന്ന് കൊടുത്ത് അവളെ ചാടി കളഞ്ഞു. ശരി,
എനിക്ക് മനസ്സിലാവണ്ടേ ഇത് തിന്നാൻ കൊള്ളുന്നതാന്ന്.
ഇത് തിന്നാലാ, ഇതിന് വേണ്ടിയിട്ടാ മനുഷ്യൻ ജീവിതം തന്നെ
ആ തേനാ.
മാറ്റി.
ഈ ചെന വളർത്തുന്നു.
തേനല്ലേ ആ ഇങ്ങനെ ഇതേ തന്നെ നാക്ക് നക്കി നോക്കിയാൽ മതി.
സപ്പോർട്ടേക്ക് മൂത്തോടി
മൊത്തം എടുക്കാ, ആ മരുന്ന് മൊത്തം എടുക്കാവോ?
ഇല്ലല്ലേ?
ഉം.
ഇച്ചിരി ഞാൻ തരാം. അതിൻ്റെ സൗന്ദര്യം പറഞ്ഞു പോയെന്നാ. ഇതിൻ്റെ പേരെന്താ? റോയൽ ജെല്ലിന്നാ.
ഉം.
മനസ്സിലായോ?
ആഹാ.
ഇതേ ഈച്ച അതാ ഒന്നതാ ഈ ഈ ഈ ഈ റോയൽ ജെല്ലി കഴിക്കുന്നുണ്ട് റാണിക്ക് 3 വർഷം ആയുസ്.
പിള്ളേർക്ക് അറിയാവോ ഇതിനെപ്പറ്റി?
ഉം.
3 വർഷം.
ഉം.
ഇത് കഴിക്കാത്ത സാധാരണ ഈച്ചയ്ക്ക് 3 മാസം ആയുസ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ പവർ എന്തായിരിക്കും?
അപ്പൊ നമ്മളിത് കഴിച്ചാ?
നമ്മൾ വെച്ചാൽ നമ്മളിങ്ങനെ നീണ്ടു പോകും ആയുസ്.
നമുക്ക് ആയുസ് നീണ്ടു പോകും.
ഐസ് പോയോ?
3 1 6 3 9 4.
അപ്പൊ ജേസൻ ചേട്ടന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം റോയൽ ജെല്ലിയാ.
ആരോഗ്യം മാത്രമല്ല.
ചേസിൻ്റെ ഇതൊന്നും കഴിക്കാൻ കിട്ടുന്നില്ല.
ആ, പിള്ളേര് തിന്നോ?
ഇതാരെയും കൊണ്ടാടാൻ പറ്റില്ലല്ലോ, നമ്മൾ തന്നെയല്ലേ മുറിക്കാനൊക്കെ പോണത്. തിരിച്ച് വെക്കും പിന്നെ അടയ്ക്കുമ്പോൾ.